അവന്റെ 10 മീൻ.
ഹേ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മളൊരു നാടൻ ചൂണ്ടയിടൽ പോവാട്ടോ.
ഒന്ന് മീന് കൊടുക്കണം തിന്നാന്ന്.
അങ്ങനെ നല്ല ചൂട് തീറ്റയൊക്കെ നമ്മൾ സെറ്റാക്കിയെടുത്ത് ചൂണ്ടയും തപ്പിയെടുത്ത് നേരെ നമ്മൾ നമ്മുടെ ലൊക്കേഷനിലേക്ക് ഇറങ്ങി. അപ്പം ഈ കാണുന്നതാണ് നമ്മുടെ ഫസ്റ്റ് ലൊക്കേഷൻ. അപ്പോൾ ചൂണ്ടയൊക്കെ കോർത്ത് നേരെ മീനെ ലക്ഷ്യമാക്കി നമ്മൾ കുറച്ച് നേരം ചൂണ്ടയിട്ടു. അവിടുന്ന് പ്രത്യേകിച്ചൊന്നും കിട്ടാത്തതുകൊണ്ട് നേരെ അടുത്ത ലൊക്കേഷനിലേക്ക്. അവിടുന്ന് പൊന്നൊരു കിടിലൻ ചെമ്പലിനെ പിടിച്ചിട്ടുണ്ട്. അപ്പം അവിടുന്നാണ് നമ്മുടെ ഈ കഥ തുടങ്ങുന്നത്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് മീനെ ബക്കറ്റിലാക്കിയതിന് ശേഷം പിന്നെയും കുറച്ചു നേരം ഇട്ടെങ്കിലും പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ രക്ഷകൻ വരുന്നത്, വിനയൻ. പിന്നെ വിനയന്റെ പെർഫോമൻസ് ആയിരുന്നു കേട്ടോ മൊത്തം. പിന്നെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മീൻ ഇതുപോലെ പെറുക്കി ബക്കറ്റ് ഇടാൻ മാത്രമേ സമയമുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വിനയൻ ഷട്ടപ്പെട്ടേന്ന് മീനിനെ പിടിച്ചിടാൻ തുടങ്ങി. പിന്നെ ഞാനൊന്ന് ജസ്റ്റ് വീട് വരെ പോയിട്ട് വന്നപ്പോഴത്തേക്കും വിനയൻ കാട്ടിക്കൂട്ടി നിങ്ങൾക്ക് കാണണം. അപ്പോൾ ദാ ഇതാണ് അവൻ കാട്ടിക്കൂട്ടിയത്. ചുമ്മാ ഒരു രക്ഷയില്ലാതെ കുത്തിയിരുന്ന ഒരു 6-7 മീനെ അവൻ ഒറ്റയിരുപ്പിന് പിടിച്ചു. അങ്ങനെ മൊത്തത്തിൽ നമുക്കൊരു 10-15 മീൻ അവൻ തന്നെ പിടിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Okay, bye.